Hello, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഉള്ളൊരു വ്ളോഗാണ് കേട്ടോ. രാവിലത്തെ മാത്രം വിശേഷങ്ങളുള്ള വ്ളോഗാണ്, മോർണിംഗ് റൊട്ടീന് എന്ന് വേണമെങ്കിലൊക്കെ പറയാം. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഫ്രണ്ടിലത്തെ ഡോറും കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്ന് ഒന്ന് പുറത്തേക്കൊന്ന് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ തുറന്നിടാറൊന്നുമില്ല, ഒന്ന് തുറന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് നോക്കി പിന്നെ വീണ്ടും അടച്ചെങ്ങാണ്ട് നേരെ കിച്ചണിലോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്ത് നോക്കി ഇങ്ങനെ ഇരുന്നിട്ട് ഇന്ന് കാര്യമില്ല, വീഡിയോ എടുക്കുമ്പോൾ എന്തായാലും നമുക്ക് ടൈം ഒരുപാട് വേണം കേട്ടോ. അപ്പോൾ പിന്നെ നേരെ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ആദ്യം തന്നെ ഒരു ഗ്ലാസ് ചായ, അത് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചായപാത്രമൊക്കെ എടുത്തിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പോട്ട് എവിടെ നിന്നാണ് മേടിച്ചിട്ടുള്ളതെന്നുള്ളത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മണ്ണാർക്കാടുള്ളൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. നല്ല യൂസ്ഫുള്ളാണ്, കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് പുട്ടും കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കടല സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം രാത്രി. അപ്പോൾ അതെടുത്തുങ്ങാണ്ട് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ കടലക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒറ്റ ട്രിപ്പിന് എല്ലാതും ഉള്ളി തക്കാളിയൊന്നും വഴറ്റി അങ്ങനെയല്ല കേട്ടോ, ഒറ്റ ട്രിപ്പിന് എല്ലാതും വേവിക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കാറ്. ഇനിയിപ്പോൾ അത് ആ ചായയുടെ വെള്ളമൊക്കെ ഒന്നിങ്ങനെ ചൂടായി വന്നപ്പോൾ അതിലേക്കുള്ള പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ആ ഒരു അരിപ്പുണ്ടല്ലോ അതിൻ്റെ ഉള്ളിലത്തെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായയുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ പിന്നെ അതിൻ്റെ കളറ് ഇതാ ചേഞ്ചായി ഇങ്ങനെ വരും കേട്ടോ. പഞ്ചസാരയൊക്കെ അതിലേക്ക് ഇറങ്ങുകയും ചെയ്യും, ചായപ്പൊടി അതിലേക്ക് പോകത്തുമില്ല കേട്ടോ. അപ്പോൾ നല്ല യൂസ്ഫുള്ളാണ്, കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചൂടോട് കൂടിയൊന്നും ചായ കുടിക്കൂല കേട്ടോ, തീരെ എന്നെ കൊണ്ട് കഴിയൂല ചൂടോട് കൂടി ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ഒരു മീഡിയം ചൂട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ആ ഒരു ലെവലിലൊക്കെ ആകുമ്പോഴേ ചായ ഞാൻ കുടിക്കുകയുള്ളൂ കേട്ടോ. അതുവരെ ചായ തണിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. അപ്പോഴേക്കും ഇനിയിപ്പോൾ ദാ ഫ്രിഡ്ജിൽ നിന്ന് തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങനെ അതൊക്കെ ഒന്ന് പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒറ്റയടിക്ക് ഫ്രിഡ്ജിൽ നിന്ന് കൊണ്ടുപോകേണ്ടതൊക്കെ ഒന്ന് കൊണ്ടുപോകണം. അപ്പോൾ ഇനി എന്താണ് എടുക്കാനുള്ളത് എന്നിങ്ങനെ തിരയാണ് കേട്ടോ. അപ്പോൾ എടുക്കേണ്ടതൊക്കെ എടുത്തിട്ട് ഒറ്റയടിക്കാണ് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നെങ്ങാണ്ട് ഫ്രിഡ്ജ് തുറന്ന് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ സവാളയും തക്കാളിയൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് കുക്കറിൽ കടലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം കൂടെ അതിലേക്കാണ് ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉള്ളി, തക്കാളി, അതുപോലെ തന്നെ പൊടികളും എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് വിസിലടുപ്പിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതാ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കും. പിന്നെ സിമ്പിളായിട്ട് നോർമലായിട്ടുള്ളൊരു കടലക്കറിയാണ് കേട്ടോ. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഇത് ചിക്കൻ മസാലയാണ് കേട്ടോ. ചിക്കൻ മസാല, ബീഫ് മസാല ഏതായാലും കുഴപ്പമില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ പുട്ടായതുകൊണ്ട് കുറച്ച് കറിയാക്കുന്നുണ്ട് കേട്ടോ. പറ്റ നനവില്ലാണ്ട് കടല റോസ്റ്റാക്കിയ പോലെ ആകുമ്പോൾ പുട്ടിലേക്ക് കഴിക്കാൻ എന്തോ ഒരു നനവില്ല, നനവും കൂടി ഇല്ലെങ്കിൽ പുട്ട് കഴിക്കാൻ തോന്നില്ല. അപ്പോൾ പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിങ്ങാണ്ട് നല്ല കറി രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതവിടെ കിടന്നിങ്ങാണ്ട് വിസിലടിക്കട്ടെ. അപ്പോൾ ആ ഒരു ടൈം ആയപ്പോഴേക്കും ഉള്ള പാത്രങ്ങളും അതുവരെ കൗണ്ടർ ടോപ്പിൽ നിരന്നിട്ടുള്ളതൊക്കെ എടുത്ത് വെക്കുകയാണ്. ഇനിയിപ്പോൾ ആ ഒരു പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് സിങ്കിലോട്ട് കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. അപ്പപ്പോൾ എടുക്കുന്നതുകൾ അപ്പപ്പോൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പ് എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ സിങ്കിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ തലേ ദിവസം രാത്രി കഴുകി വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളം വാർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അതത് സ്ഥാനത്തേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വൈകുന്നേരം വരെ അങ്ങനെ വേണമെങ്കിൽ ഇരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് വന്ന പാടെ തന്നെ അതുകളൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് എപ്പോഴും നീറ്റാക്കി ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അത് ആ പാത്രങ്ങളൊക്കെ അതിൻ്റെ സ്ഥാനത്തേക്ക് എടുത്ത് വെക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ എപ്പോൾ നോക്കിയാലും കൗണ്ടർ ടോപ്പിൽ ഒന്നല്ലെങ്കിൽ ഒന്ന് എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എപ്പോഴും അതിനൊക്കെ ഓരോ പ്ലേസ് ഉണ്ടാവുമല്ലോ നമുക്ക്, ഓരോ പാത്രം വെക്കാനാണെങ്കിലും ബോട്ടിൽസ് വെക്കാനാണെങ്കിലും എല്ലാത്തിനും അതിൻ്റേതായ സ്പേസ് ഉണ്ടാകും. അപ്പോൾ പിന്നെ അവിടെ അതിൻ്റെ ആ ഒരു സ്ഥാനത്ത് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കിച്ചൺ എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ അതാ ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴേക്കും അയാനക്കുട്ടിയും കൂടെ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഓൾക്കും ഞാൻ കുറച്ച് ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചായ ഞാൻ കുടിക്കണ കണ്ടു കഴിഞ്ഞാൽ ആൾക്ക് എന്തായാലും മസ്റ്റാണ് കേട്ടോ, വേണ്ടി വരും. അപ്പോൾ അങ്ങനെ ചായയൊക്കെ ഒരു മീഡിയം ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ കട കടലക്കറി വേവുന്ന ആ ഒരു ടൈം വരെ കുറച്ച് നേരം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ മാക്സിമം കുറച്ച് കുറച്ച് ടൈം കിട്ടുമ്പോൾ അത് നമുക്ക് വേണ്ടിയും കൂടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. ഇപ്പോൾ അയാനക്കുട്ടി അവിടെ തൊട്ടിയിലിരുന്ന് ആടുന്നുണ്ട്. ചായ കൂടി കഴിഞ്ഞിട്ട് അവളങ്ങനെ എന്നെ ശല്യപ്പെടുത്താനോ കാര്യങ്ങൾക്കോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം ആസ്വദിച്ച് ചായയൊക്കെ കുടിക്കുക. പുറത്ത് സിറ്റ് ഔട്ടിൽ പോയിരുന്നിട്ട് ചിലപ്പോൾ ചായ കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്നത് കാരണം അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇരിക്കുന്നില്ല. പിന്നെ ഈ ഒരു ടൈമിന് ഞാൻ കുറച്ച് നേരം ഫോൺ നോക്കാറുണ്ട്. അപ്പോൾ ഫോണിൽ നിന്ന് വീഡിയോ എടുക്കുന്നത് കാരണം കയ്യിൽ ഫോണില്ല കേട്ടോ. ഫോണ് വീഡിയോ എടുക്കാനും യൂസ് ചെയ്യാനും ഒക്കെ ഒന്ന് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒരുപാട് നേരം ഇരിക്കാൻ ടൈമില്ല. വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് അരമണിക്കൂർ എടുക്കുന്നത് ഒരു മണിക്കൂർ വേണം കേട്ടോ കുക്കിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അങ്ങനെ പുട്ടുപൊടി കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ എപ്പോഴും അജ്മീൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ എടുക്കാറ്. ഇന്നിപ്പോൾ കെ കെ എന്ന് പറഞ്ഞൊരു ബ്രാൻഡോ ഏതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഈസി കുക്കിൽ ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പുട്ടിന് പൊടി കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് പുട്ടിൻ്റെ മാവൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുക്കുകയാണ്. കുറച്ച് നേരം വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെച്ചാലും മതി കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് അതിലെഴുതിയിട്ടുണ്ട്, ഒരു ഇരുപത് മിനിറ്റ് വെള്ളം ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് നേരം വെച്ചിട്ട് പിന്നെ അങ്ങനെ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ എൻ്റെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടവർക്കറിയാൻ പറ്റും, ഈ വീട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ പുട്ടുണ്ടാക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഞാൻ ആദ്യമായിട്ടാണ് പുട്ടുകുറ്റിയിൽ പുട്ടുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് എന്ന് പറയുമല്ലോ. സാധാരണ വീഡിയോസിലൊക്കെ ഇങ്ങനെ ട്രോളിലും അങ്ങനെയൊക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കാമല്ലോ നമ്മൾ, പിന്നിൽ നിന്നും തള്ളിയിടുന്ന കുത്തിങ്ങാണ്ട് തള്ളിയിടുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ തള്ളിയാണ് മറിക്കുക എന്നൊക്കെ പറയുന്ന പോലെ ആദ്യമായിട്ട് ഇതിൽ പുട്ടുണ്ടാക്കിയിട്ടൊന്ന് തള്ളി മറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ എൻ്റെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും പറയാറുണ്ട് അങ്ങനെ ഇതുവരെ പുട്ടുണ്ടാക്കാറില്ല. കാരണം നമ്മൾ ഓട്ടപാത്രത്തിൽ ആണ് പുട്ടുണ്ടാക്കാറ്. അപ്പോൾ നമ്മൾ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇന്ന് ആദ്യമായിട്ട് ഞാൻ പുട്ടുകുറ്റിയിൽ പുട്ടുണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ പുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒറ്റ കുറ്റി പുട്ട് മതി കേട്ടോ. ആ ഒരു ഞാൻ ഉണ്ടാക്കിയിരുന്ന ആ ഒരു പൊടി കറക്റ്റായിരുന്നു ഈ ഒരു കുറ്റി പുട്ടിന്. അപ്പോൾ അതിലേക്കുള്ള തേങ്ങയൊക്കെ ഞാൻ ചിരവിക്കല്ല, മിക്സിയിൽ മിക്സിയിലിട്ടിട്ട് ചിരവുമല്ലോ, അങ്ങനെയാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നീന്ന് കുത്തിങ്ങാണ്ട് പുറത്തേക്ക് തള്ളിയിടാല്ലേ. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ടൈം അങ്ങനെ എന്തോ ഭയങ്കര ഒരു ഇഷ്ടം തോന്നി കേട്ടോ. ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കൊരു ഇഷ്ടമല്ലേ. നിങ്ങൾക്ക് അതിശയം തോന്നുന്നുണ്ടാവില്ലേ പുട്ടുകുറ്റിയിൽ ആദ്യമായിട്ട് പുട്ടുണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോൾ. നമ്മൾ അങ്ങനെ ഓട്ടപാത്രത്തിൽ അങ്ങനെ പുട്ടുണ്ടാക്കിയിട്ട് പിടിഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടാക്കാറില്ല. പിന്നെ വീട്ടിൽ ചെന്നാലും ഉമ്മയാണ്, അവിടെ ഉമ്മ പുട്ടുകുറ്റിയിലാണ് ഉണ്ടാക്കാറ്, പക്ഷേ ഉമ്മയാണ് ഉണ്ടാക്കാറ്, ഞാൻ ഉണ്ടാക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ കടലക്കറി പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ആവി പറക്കണ പുട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ കടലക്കറിയും റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് തൂമിച്ചൊഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയും കറിവേപ്പിലയും എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇനി അത് നമ്മുടെ കടലക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കറി എന്തത്ര ലൂസെന്ന് വിചാരിക്കേണ്ട, അത്യാവശ്യം ലൂസിലാണ് ഉണ്ടാക്കിക്കണം കേട്ടോ. പുട്ട് കഴിക്കുമ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല കറി വേണം. അപ്പോൾ അങ്ങനെ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രാവിലെ തന്നെ ജോലിക്കും ഒക്കെ പോകുന്നവർക്കൊക്കെ കടലക്കറി ഇങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് പണി കഴിയും കേട്ടോ. അങ്ങനെ വാട്ടിയിട്ടും ഇതാക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇനിയിപ്പോൾ അതാ ഇവ എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനും അയാനക്കുട്ടിയും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ പുട്ടും കടലക്കറി. അപ്പോൾ ചായ ഞങ്ങൾ രാവിലെ കുടിച്ചത് കാരണം പിന്നെ ഞങ്ങൾ ചായ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചായ ഞാനിപ്പോൾ മാക്സിമം കുറക്കാൻ വേണ്ടി നോക്കാറുണ്ട്. എന്നാലും കുടിക്കും കേട്ടോ, കുടിക്കണില്ല എന്ന് പറയണില്ല. പക്ഷേ ഇങ്ങനെ രാവിലെ ചായ ഉണ്ടാക്കിയിട്ട് ഓരോ കപ്പ് കുടിക്കും, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ പിന്നെയും കുടിക്കും, അങ്ങനെ ചായ കുടിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ മാക്സിമം ഒഴിവാക്കി കേട്ടോ ചായ. ഞാൻ കണ്ണ് ഞെമ്പി എന്നെയും കൊണ്ട് പറ്റുന്നൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം I am A ചായ അഡിക്റ്റഡ് ഗേൾ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഞാനൊരു ഇതെല്ലാ വീഡിയോസിലും പറയണതാണ്. കാരണം അത്രയ്ക്ക് ചായക്ക് അഡിക്റ്റാണ് കേട്ടോ ഞാൻ. ചായ വേണമെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ വേണമെങ്കിലും ഞാൻ ചായ കുടിക്കും. പക്ഷെ വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. വെള്ളം തീരെ കുടിക്കുകയും ചെയ്യൂല. എന്ത് ചെയ്യണോ അത് നേരെ ഓപ്പോസിറ്റേ ചെയ്യുള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുവരെ ആയിട്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അധികം പാത്രങ്ങളൊന്നുമില്ല. നമ്മൾ എടുത്ത പാത്രം തന്നെ വീണ്ടും ഒന്ന് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം പരക്കാണ്ടിരിക്കും കേട്ടോ. പിന്നെ മാക്സിമം അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും കുക്ക് ചെയ്യുന്ന ടൈമിലൊക്കെ ഗ്യാപ്പ് കിട്ടുമ്പോൾ കഴുകുകയാണെന്നുണ്ടെങ്കിലും പറ്റും. അങ്ങനെ ദാ പാത്രങ്ങളൊക്കെ വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. കിച്ചൻ്റെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ലഞ്ചിൻ്റെ കാര്യങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ അപ്പോഴേക്കും ഇതാ ഞാൻ കുറച്ച് ക്ലീനിങ് ഒന്ന് ഉള്ളിൽ വരുത്തും കേട്ടോ. ഇനി അഥവാ പെട്ടെന്ന് ആര് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട് കാണുമ്പോൾ അലങ്കോലമായിട്ട് കിടക്കുന്നത് കാണരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ ടേബിള്, സോഫ, അങ്ങനെ ബെഡ്റൂം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നീറ്റാക്കി ക്ലീനാക്കിയിട്ടിടും. പിന്നെ നമുക്കൊന്ന് അടിക്കാനോ തുടക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് എല്ലായിടവും ഒന്നും തുടക്കാനില്ല കേട്ടോ. കാരണം ഇന്നലെ എല്ലായിടവും ഡീറ്റെയിലായിട്ട് തുടച്ചതാണ്. അങ്ങനെ അധികം ചളിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. മക്കൾസും ഇപ്പം അങ്ങനെ വെയിലായതുകൊണ്ട് പുറത്തൊന്നും വിടാറില്ല കേട്ടോ. അപ്പോൾ ടേബിൾ ഞാൻ നമ്മുടെ ഹാൻഡ് വാഷും കുറച്ച് വെള്ളം കൂടെ ഒരു ലിക്വിഡാക്കിയിട്ട് അത് ഒറ്റിച്ചിട്ടാണ് കേട്ടോ തുടക്കാറ്. അപ്പോൾ നല്ലൊരു സ്മെല്ലും കിട്ടും. ആ ഒരു പച്ചമണമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്നാണ് പോയി കിട്ടുകയും ചെയ്യും. പിന്നെ അത് ആ സെറ്റിത്തെ പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിക്കൊട്ടിങ്ങാണ്ട് അധികം സെറ്റിക്ക് വലിയ പരിക്ക് വരാറില്ല കേട്ടോ. കാരണം ഈ ഒരു ഭാഗത്തേക്ക് എന്താ അറിയില്ല, മക്കൾസ് അങ്ങനെ വരാറില്ല. പിന്നെ അവർ ഉണ്ടാവുന്ന ടൈമിൽ ഞാനും അവർ സ്പെൻഡ് ചെയ്യണ ആ ഒരു റൂമിൽ പോയി കിടക്കും. എന്നാൽ പിന്നെ അവരും വല്ലാണ്ട് ചളിയും മണ്ണും കൊടുക്കാനൊന്നും ഇതിലേക്ക് നേരിട്ട് വരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ അയാനക്കുട്ടി തൊട്ടിയിലിരുന്ന് ആടുന്നുണ്ട്. ആൾക്ക് വീട്ടിൻ്റെ ഉള്ളിലായിരിക്കുമ്പോൾ നിറയെ ചൂടുക്കുരു പൊട്ടിയിരിക്കുകയാണ് കേട്ടോ. ആളുടെ മേത്ത് നല്ല പോലെ ചൂട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം എന്തെങ്കിലും ഒരു ട്രൗസറോ അല്ലെങ്കിൽ പാമ്പേഴ്സോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കാറുള്ളൂ. കുപ്പായമൊന്നും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ വീടിൻ്റെ ഉള്ളിലൊക്കെ ആവുമ്പോൾ. പിന്നെ ഇനിയിപ്പോൾ അതാ കുറച്ച് തുണികൾ മടക്കി വെക്കാനും കൂടി ഉണ്ടായിരുന്നു. ഇതും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബെഡ്റൂമും വീടിൻ്റെ അകം എല്ലാ ഭാഗവും ക്ലീനായി കിടക്കും കേട്ടോ. പിന്നെ നമുക്ക് സാവധാനം അടിച്ചു വാരി തുടക്കം കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി, ലഞ്ചിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ എന്നും രാവിലെ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീട് എപ്പോഴും നല്ല നീറ്റായിരിക്കും. വീട് നീറ്റായിരുന്നാൽ തന്നെ നമുക്കും നല്ല പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളും എപ്പോഴും ഭയങ്കര മൂഡ് ഓഫായിട്ട് അങ്ങനെ നമ്മളും ഇരിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാലേ ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ.